രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സർക്കാർ ശമ്പള കമ്മീഷനെ നിയമിക്കാതെ ജീവനക്കാരോടുള്ള കടുത്ത അനീതിയാണ് കാണിക്കുന്നതെന്ന് രമേശ് ചെന്നിത്തല. മലപ്പുറത്ത് K P S T A സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, സ്കൂൾ വർഷം അവസാനിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ പോലും ഫിക്സേഷൻ തീരുമാനിക്കാതെ എങ്ങനെയാണ് സർക്കാർ അധ്യാ സ്കൂളുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നത്? ഇവരുടെ വലിയ വീരവാദം ഉണ്ടായിരുന്നു, സർക്കാർ സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നു. കഴിഞ്ഞ വർഷം മുതൽ കുട്ടികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫിക്സേഷൻ നടക്കുന്നില്ല, അധ്യാപക നിയമനം നടക്കുന്നില്ല. ഇത്തരം മൗലികമായ കാര്യങ്ങളിൽ പോലും തീരുമാനമെടുക്കാൻ സർക്കാരിന് കഴിയാത്ത ഒരവസ്ഥ വന്നു ചേർന്നു. അതിനിടയിലാണ് ഇടയ്ക്കൊരു സർക്കുലർ വന്നത്, സർക്കാരിനോട് ആലോചിക്കാതെ ഒരു അധ്യാപകനെ നിയമിക്കരുത്, അല്ലേ? അതിന് ശക്തമായ എതിർപ്പ് വന്നപ്പോഴാണ് അത് പിൻവലിക്കേണ്ടി വന്നത്. അപ്പോൾ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിലൊന്നും ഒരു കാഴ്ചപ്പാടുമില്ല. അധ്യാപകരുടെ കാര്യത്തിലുമില്ല, വിദ്യാർത്ഥികളുടെ കാര്യത്തിലുമില്ല, വിദ്യാഭ്യാസ രംഗം നവീകരിക്കുന്ന കാര്യത്തിലും ഒരു കാഴ്ചപ്പാടുമില്ലാത്തൊരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്.
റോസ് ലോഞ്ചിൽ നടന്ന പരിപാടിയിൽ K P S T A സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ചു. P C Vishnunath M L A മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന general secretary P K Aravindan report അവതരിപ്പിച്ചു. U D F chairman P T Ajay Mohan, Vattappara Anilkumar, Varghese Antony, P S Manoj, A I P T F senior vice president P Harigovindan എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.